ഇത്തവണത്തെ christmas ദിനത്തിൽ വിശ്വാസികളുടെ ഹൃദയങ്ങൾ ബത്ലഹേമിലാണെന്ന് francis marpappa. സെയിന്റ് പീറ്റേഴ്സ് ബസലിക്കയിലെ christmas ദിന സന്ദേശത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. യുദ്ധത്തിന്റെ യാതനകൾ അനുഭവിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് christmas സന്ദേശത്തിൽ francis marpappa ആവശ്യപ്പെട്ടു. സമാധാനത്തിന്റെ രാജകുമാരന് യുദ്ധം വീണ്ടും പാർപ്പിടം നിഷേധിക്കുകയാണ്. ക്രിസ്തു അനീതിയെ നേരിട്ടത് ശക്തി കൊണ്ടല്ല, സ്നേഹം കൊണ്ടാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തെക്കുറിച്ച് മാർപ്പാപ്പ നേരിട്ട് പരാമർശിച്ചില്ല. 6500ഓളം വിശ്വാസികൾ മാർപ്പാപ്പ നേതൃത്വം നൽകിയ ചടങ്ങുകളിൽ പങ്കെടുത്തു. വിശ്വാസികൾ christmas ആഘോഷത്തിൽ ഉപഭോഗതൃഷ്ണ ഒഴിവാക്കണമെന്ന് francis marpappa ആവശ്യപ്പെട്ടു. ഒന്നും പാഴാക്കാതെ ആവശ്യക്കാർക്കായി എല്ലാം പങ്കുവച്ച് യേശുവിന്റെ ജനനം ആഘോഷിക്കണമെന്ന് ഇന്നലെ ത്രികാലജപ പ്രാർത്ഥനയ്ക്കിടെ മാർപ്പാപ്പ നിർദ്ദേശിച്ചു. യുദ്ധത്തിന്റെ കെടുതികൾ നേരിടുന്ന സഹോദരീ സഹോദരങ്ങളെ മാർപ്പാപ്പ പ്രത്യേകം സ്മരിച്ചു. ഫലസ്തീനും ഇസ്രയേലും യുക്രൈനും നമ്മുടെ ചിന്തകളിലുണ്ട്. ദുരിതവും പട്ടിണിയും അടിമത്തവും നേരിടുന്ന എല്ലാവരെക്കുറിച്ചും നമ്മൾ ചിന്തിക്കുന്നു. ക്രൈസ്തവർ പ്രാർത്ഥനയിലും മിതവ്യയത്തിലും christmas ആഘോഷിക്കണം. ആഘോഷങ്ങൾ ഉപഭോഗത്തിനുള്ള അവസരങ്ങളല്ല. ആഘോഷങ്ങളിൽ ലാളിത്യമുണ്ടാകണം. ഒന്നും പാഴാക്കി കളയരുത്. സ്വയം മനുഷ്യഹൃദയം സ്വീകരിച്ച ദൈവം മനുഷ്യരുടെ ഹൃദയങ്ങളിൽ മനുഷ്യത്വം നിറയ്ക്കട്ടെ. എല്ലാവർക്കും christmas ആശംസകൾ നേർന്ന മാർപ്പാപ്പ തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മറക്കരുതെന്ന് വിശ്വാസികളോട് അഭ്യർത്ഥിച്ചു. സമാധാനത്തിന്റെയും ശാന്തിയുടെയും സന്ദേശവുമായി ലോകമിന്ന് christmas ആഘോഷിക്കുകയാണ്. പള്ളികളിൽ പാതിരാ കുർബാനയിലടക്കം വിശ്വാസികൾ വിവിധ പ്രാർത്ഥനാ ചടങ്ങുകളിൽ പങ്കെടുത്തു. നക്ഷത്രങ്ങളും പുൽക്കൂടും christmas ട്രീകളുമായി വിശ്വാസികൾ ഉണ്ണിയേശുവിന്റെ പിറവി ആഘോഷിക്കുകയാണ്. ലോകമെങ്ങുമുള്ളവർക്ക് francis marpappa christmas ആശംസകൾ ഇന്നലെ നേർന്നിരുന്നു. ഒപ്പം ബത്ലഹേമിലെ യുദ്ധ ഇരകൾക്കായും അദ്ദേഹം പ്രാർത്ഥിച്ചു. യേശു ജനിച്ച മണ്ണിൽ യേശുവിന്റെ സമാധാന സന്ദേശം മരിച്ചുവെന്ന് അദ്ദേഹം സന്ദേശത്തിൽ വ്യക്തമാക്കി. യുദ്ധത്തിന്റെ വ്യക്തമായ യുക്തിയിൽ സമാധാനം നിരസിക്കപ്പെട്ടു. സന്ദേശത്തിൽ അദ്ദേഹം ആശങ്ക പങ്കിട്ടു. അതേസമയം വിശ്വാസദീപ്തിയിൽ വിണ്ണിലും മണ്ണിലും നക്ഷത്ര വെളിച്ചം നിറച്ച് വിശ്വാസികൾ പുണ്യരാവിനെ എതിരേറ്റു. പ്രത്യാശയുടെയും സമാധാനത്തിന്റെയും സന്ദേശം പകർന്നാണ് ലോകമൊന്നാകെ christmas ആഘോഷിക്കുന്നത്. ആഘോഷത്തിന് വർണ്ണശോഭ നൽകി അലങ്കാര വിളക്കുകളും പുൽക്കൂടുകളും പാട്ടുകളുമുണ്ട്. തിരുപ്പിറവിയുടെ സന്ദേശങ്ങൾ പകർന്ന പള്ളികളിൽ പ്രത്യേക പാതിരാ കുർബാനയും തിരുകർമ്മങ്ങളും നടന്നു. ലോകത്തെ വിവിധ രാജ്യങ്ങളും christmas ആഘോഷിക്കുകയാണ്. തിരുപ്പിറവിയെ നക്ഷത്രങ്ങളും പുൽക്കൂടുമൊക്കെ വീടുകളിലൊരുക്കി നാടും നഗരവും വരവേറ്റു. കൊടിതോരണങ്ങളും മറ്റും ഉപയോഗിച്ച് പള്ളികളും അലങ്കരിച്ചിട്ടുണ്ട്. പുതുവസ്ത്രങ്ങൾ അണിഞ്ഞും രുചികരമായ ഭക്ഷണ വിഭവങ്ങൾ ഒരുക്കിയുമാണ് christmas ആഘോഷം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വവും ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനവും ആശംസിച്ചാണ് വിശ്വാസികൾ ക്രിസ്മസിന്റെ സന്ദേശം ഉൾക്കൊള്ളുന്നത്.